അഞ്ച് കാര്യങ്ങൾ തിരക്ക് കൂട്ടുന്നത് നല്ലതാണ്, ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതാണ്. ഒന്ന് പറഞ്ഞത് ഇത്ആമു ത്വആം, ഭക്ഷണം കൊടുക്കൽ ആവശ്യമുള്ള സമയത്ത് വൈകിപ്പിക്കരുത്, വിശപ്പ് ഉടനെ മാറ്റണം. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം, അത് അതിഥിയാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ. വിശപ്പുണ്ടോ, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനം, പെട്ടെന്ന് ഭക്ഷിപ്പിക്കണം. വതജ്ഹീസുൽ മയ്യിത്ത്, മയ്യിത്തിനെ സംസ്കരിക്കുന്ന വിഷയത്തിൽ അവധാനത വേണ്ട, ധൃതി കാണിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരുക, ഒരാൾ മരണം നടന്നാൽ ഉടനെ അദ്ദേഹത്തെ കുളിപ്പിച്ച് കഫം ചെയ്ത് നിസ്കരിച്ച് ജനാസ ഉടനെ കബറടക്കാനുള്ള ഏർപ്പാടുകൾ ഉടനെ ചെയ്യണം. അതിൽ സാവകാശത്വം ഇസ്ലാം അനുവദിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാരണങ്ങൾ അതിന് പറഞ്ഞു. ഒന്ന്, നിങ്ങൾ ആ ജനാസയും കൊണ്ട് പെട്ടെന്ന് പോയിക്കോ. എന്താ കാരണം? അയാൾ നല്ലവനായ മനുഷ്യനാണെങ്കിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിന് ബർസഖിൽ ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗീയ സുഖങ്ങളിലേക്ക് അദ്ദേഹത്തെ നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളൂ. അയാൾ നല്ല മനുഷ്യനാണ്, നിങ്ങളെന്തിനാ അയാൾക്ക് കിട്ടേണ്ട ആനുകൂല്യം തടയുന്നത്? വേഗം എത്തിക്കോട്ടെ അയാളുടെ ഖൈറിലേക്ക്. ഇനി അതല്ല, അദ്ദേഹം തെമ്മാടിയാണെങ്കിൽ, കാഫിറാണെങ്കിൽ, ഫശർറുൻ തദഊന അൻ റിഖാബിക്കും, നിങ്ങളുടെ പെരടിയിൽ നിന്ന് ആ മാറാപ്പ് എത്രയും വേഗം അങ്ങ് ഒഴിവാക്കി വെച്ചുകൂടെ? അയാൾ മോശപ്പെട്ട ആളാണെങ്കിൽ വേഗം കൊണ്ടുപോയി വെക്ക്, അയാൾക്ക് കിട്ടേണ്ടടുത്ത് അയാൾ പോയിക്കോട്ടെ. അതുകൊണ്ട് പെട്ടെന്ന് ജനാസ പെട്ടെന്ന്. ഇതിന്റെയൊക്കെ കാര്യത്തിൽ ആളുകൾ എത്രയാണ് താമസിപ്പിക്കുന്നത്? ആളുകൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് എത്ര ദിവസങ്ങളിലാണ് ജനാസ കാത്തുവെക്കുന്നത്. ഇവിടെ മരിച്ചാൽ ജനാസ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആളുകൾ ഒരുപാട് പണം ചെലവഴിക്കുന്നു, അധ്വാനം ചെലവഴിക്കുന്നു, സമയം ചെലവഴിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ. ആളുകളൊക്കെ വിചാരിക്കുന്നത് ഇവിടെ മരിച്ചാൽ ജനാസ നാട്ടിലേക്ക് കൊണ്ടുപോകൽ ഒരു വലിയ പുണ്യകർമ്മമാണെന്ന് വരെ ആളുകൾ തെറ്റിദ്ധരിച്ചോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഇസ്ലാമിൽ അതിലൊക്കെ നിയമങ്ങളുണ്ട് സഹോദരന്മാരെ. എവിടെയാണോ മരിച്ചതോ അവിടെ കബറടക്കണം, ഉടനെ കബറടക്കണം എന്നാണ്, ഉടനെ കബറടക്കണം എന്നാണ്. നമ്മളൊക്കെ നമ്മളെ കുടുംബങ്ങളോട്, പ്രവാസികളായ നമ്മൾ, ഞാൻ എന്നോടും നിങ്ങളോടും പറയണം, ബന്ധപ്പെട്ട ആളുകളോടൊക്കെ നേരത്തെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ ഇവിടെ വെച്ച്, എനിക്ക് അള്ളാഹു ഇവിടെ വെച്ച് വഫാത്ത് മരണം നിശ്ചയിക്കുകയാണെങ്കിൽ ബന്ധുക്കളോട് അറിയിക്കുക, ദയവായി ജനാസ അങ്ങോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ വാശി പിടിക്കരുത്, ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണ്ട, എന്റെ ജനാസ എവിടെയാണോ ഇവിടെ തന്നെ അടക്കണം എന്ന് വസിയത്ത് പറയാൻ താമസം വിനാ നമ്മളൊക്കെ തയ്യാറാവേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, അള്ളാഹു നമുക്കൊക്കെ ഈമാനുള്ള അന്ത്യം എവിടെ വെച്ചാണെങ്കിലും വിധിക്കുമാറാകട്ടെ. നമ്മുടെ പരലോകം അള്ളാഹു ഏറ്റവും സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. അപ്പൊ സഹോദരങ്ങളെ, തജ്ഹീസുൽ മയ്യിത്ത്, മയ്യിത്തിനെ ഉടനെ തന്നെ സംസ്കരിക്കുക എന്നുള്ളത് അത് വളരെ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നൊന്ന് പറഞ്ഞതെന്താണ്? വിവാഹ പ്രായമെത്തിയ ആളുകൾക്ക് ഉടനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. അതിൽ താമസം പാടില്ല, പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വിവാഹം ഒന്നും പിന്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഖളാഉദ്ദൈൻ, ഖളാഉദ്ദൈൻ, കടങ്ങളുണ്ടെങ്കിൽ ഉടനെ ഉടനെ വീട്ടണം. പിന്നെയാവാ പിന്നെയാവാ, നാളെയാവാ, ഒന്നാം തീയതി ആവാ, ഇരുപത്തഞ്ചാം തീയതി ആവാ, മുപ്പതിനാവാ എന്നിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകേണ്ട. ദൈൻ വളരെ പ്രധാനമാണ്. ദൈൻ നിന്റെ പരലോകത്തിന്റെ നിത്യശാന്തിയുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയമാണത്. ഖബറിൽ നമ്മുടെ അമലുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്വർഗം തടയപ്പെടുന്ന കാര്യമായിട്ട് അവിടെ നിൽക്കുന്നത് ആരാനുള്ള അവകാശങ്ങൾ കൊടുത്തു തീർക്കാറുണ്ടെങ്കിൽ ഉടനെ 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 ഉടനെ.
ആ കാര്യത്തിൽ സ്വത്തോഹരി വെക്കുമ്പോ, മരിച്ചുപോയ ആളുടെ സ്വത്തോഹരി വെക്കുമ്പോ ഇസ്ലാം മുൻഗണന കൊടുത്തത് എന്തിനാണ്? മിൻ ബഅദി വസിയ്യത്തിൻ യൂസി ബിഹാ ഔ ദൈനിൻ, അയാൾ നൽകിയിട്ടുള്ള ജീവിതകാലത്തുള്ള വസിയത്ത്, അതുപോലെ തന്നെ അയാളുടെ പേരിലുള്ള കടബാധ്യതകൾ ഉടനെ തീർത്തിട്ട് വേണം നിങ്ങൾ സ്വത്തോഹരി വെക്കാൻ. അതിനാ മുൻഗണന, അതിനാണ് മുൻഗണന. അതുപോലെ തന്നെ ഇസ്ലാം പറഞ്ഞു വത്തൗബത്തു മിനദ്ദംബ്. ഓരോന്നും വിശദീകരിക്കേണ്ടതാണ്, സൂചനകളിൽ മതിയാക്കുകയാണ്. വത്തൗബത്തു മിനദ്ദംബി, പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യാൻ ഒരിക്കലും പിന്തിക്കരുത്. ഉടനെ ഉടനെ ചെയ്യണം, ഉടനെ ഉടനെ ചെയ്യണം, അത് ഉടനെ ചെയ്യേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ തൗബയെ പറ്റി പറഞ്ഞിടത്ത് സുമ്മ യതൂബൂന മിൻ ഖരീബ്, ഉടനെ തന്നെ തൗബ ചെയ്യുന്നവർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നീട്ടിവെക്കരുത്, നീട്ടിവെക്കരുത്. കാരണം നാളെയാവട്ടെ, റമദാൻ വരട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയട്ടെ, അല്ലെങ്കിൽ അടുത്ത ദുൽഹജ്ജിന് ഹജ്ജിന് പോകുമ്പോ മക്ക മദീനയിൽ വെച്ചാവാം എന്നൊന്നും പറഞ്ഞ് തൗബ നീട്ടിവെക്കരുതേ. കാരണം ഞാനും നിങ്ങളും ആ ഡേറ്റിനുണ്ടെന്ന ഓഫർ ആർക്കാണ് ആ ഗ്യാരണ്ടി തരാൻ സാധിക്കുക? കഴിയില്ല. ഉടനെ ചെയ്തോളണം, ഉടനെ ചെയ്തോളണം എന്നാണ് ഇസ്ലാം പറയുന്നത്. അങ്ങനെയുള്ള സൽക്കർമ്മങ്ങളുടെ കാര്യത്തിലൊക്കെ ഉടനെ ഉടനെ തീരുമാനങ്ങൾ എടുക്കണം. അതല്ലാതെ ഇസ്ലാം പറഞ്ഞിട്ടുള്ള അവധാനത പുലർത്തേണ്ട രംഗങ്ങളിലൊക്കെ അവധാനത പുലർത്തുകയും ധൃതി കാണിക്കണം എന്ന് പറഞ്ഞൊരു സൽക്കർമ്മങ്ങളുടെ കാര്യങ്ങളിലാണ് അമ്പിയാക്കന്മാരുടെ ഗുണം പറഞ്ഞു. അവർ ധൃതി കാണിച്ചിരുന്നു. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ അവർ ധൃതി കാണിക്കുന്നവരായിരുന്നു. നന്മയിൽ നമ്മൾ ധൃതി കാണിക്കുക, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അവധാനതപൂർവ്വം പെരുമാറുക. അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ഇസ്ലാമികമായ നിയമങ്ങൾ എല്ലാ രംഗത്തും കാത്തു സൂക്ഷിക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.